ഈ പോലീസ് സ്റ്റേഷനിലെ സാധാരണ ഒരു ചെറിയ കെട്ടിടത്തിന് ഇവരും അവരായിട്ടുള്ള ഒരു ശ്രമം കൊണ്ട് ഇനീഷ്യേറ്റീവ് നല്ല രീതിയിൽ അത് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് എല്ലാ സൗകര്യങ്ങളും അവിടെ ആവർത്തിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അടുത്തതായിട്ടുള്ളത് നാട്ടുകാർ സേവനത്തിന് വേണ്ടിയുള്ള ഒരു ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മുടെ പ്രോസസ്സ് കാര്യങ്ങളാണ്. അതിലും കൂടെ അവർ ഓരോരോ ഘട്ടത്തിന് അവർ പരിശീലിച്ചത് അത് പരിശോധിച്ചതിന് ശേഷം അതിന് ആവശ്യമായിട്ടുള്ള ആ, പ- എല്ലാ കാര്യങ്ങളും അവിടെ ഏർ- ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നൗ ഇതോടെ then നമുക്ക് ഇപ്പോൾ ചാലഞ്ചാണ് നമ്മുടെ സർവീസ് ഡെലിവറി എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്. പോലീസിലെ സർവീസ് ഡെലിവറിയിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഞാൻ വിശ്വസിക്കുന്നത് ട്രാൻസ്പെറൻസിയാണ്, പാരദർശകതയാണ്. ആരെങ്കിലും ഒരാൾ സ്റ്റേഷനിൽ ചെല്ലുവാറുമ്പോൾ അല്ലെങ്കിൽ പോലീസ് സേവനത്തിന് വേണ്ടി ആവശ്യപ്പെടുമ്പോഴും അവർക്ക് ആ സേവനം കിട്ടുവാനെ ഒരു ട്രസ്റ്റ്, ഒരു ഉറപ്പ് അവർക്ക് വേണമാണ്. ഇൻഡിവിജ്വൽസും അല്ലെങ്കിൽ കമ്പീറ്റിംഗ് ഓർഗനൈസേഷൻസ് ഉള്ളത് കൊണ്ട് നമുക്ക് അതിൽ വളരെയധികം ടൈറ്റാണത്. പക്ഷേ ഇവിടെ ഈ പ്രോസസ്സസ് നമ്മളിപ്പോൾ ചെയ്ത ഈ അർത്തുങ്കൽ പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കിയിട്ടുള്ള ഇത്തരം കാര്യങ്ങളിൽ ഞാൻ മനസ്സിലാക്കി ഞാൻ വിശ്വസിക്കുന്നതാണ് നമുക്ക് നല്ല രീതിയിൽ സേവനം ആസിക്കാൻ സേവനം ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു എനിക്ക്. ഈ അവസരത്തിൽ ഇവിടുത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാവർക്കും വളരെയധികം ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതാണ്. I congratulate my young officer Harish Jain for his whole team for having done a wonderful job, and I also thank the uh, the uh, I S O uh, B I S organization for having participated in this exercise, guiding us.